ഇന്ത്യയിലെ ഒന്നാമത്തെ വാട്ടർ മെട്രോ, ഏഷ്യയിലെ ആദ്യത്തെ സംയോജിത ജലഗതാഗത ശൃംഖല, ആഗോളതലത്തിൽ ഇലക്ട്രിക് ബോട്ടുകളുടെ ഏറ്റവും വലിയ സമുച്ചയം. ലോക ജനതയ്ക്ക് മുന്നിൽ കേരളം സമർപ്പിക്കുന്ന മറ്റൊരു മോഡൽ കൊച്ചി വാട്ടർ മെട്രോ. വിവിധ ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം. കൊച്ചിയുടെ വശ്യമനോഹരമായ സൗന്ദര്യം നുകർന്ന് കായൽ സഞ്ചാരം നടത്താൻ അവസരം. ടൂറിസം സാധ്യതകളുടെ പുതിയ അധ്യായം. തദ്ദേശീയരുടെ ജീവിത നിലവാരത്തിലുണ്ടാക്കുന്ന ഉയർച്ച. അങ്ങനെ സർവവ്യാപിയായ ഉണർവിന്റെ ഓളപ്പരപ്പുകൾ ഇളക്കി വരികയാണ് വാട്ടർ മെട്രോ. ജനം ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഗതാഗത സംവിധാനം. ആറുമാസം കൊണ്ട് മൊത്തം പത്ത് ലക്ഷം യാത്രക്കാർ. തുടക്കം മുതൽ ദേശീയ, അന്തർദേശീയ ആദരങ്ങളുടെ അനുയാത്ര. ഇലക്ട്രിക് ബോട്ടുകൾക്കായുള്ള രാജ്യാന്തര പുരസ്കാരമായ ഗുസീസ് ഇലക്ട്രിക് അവാർഡ്, ഇക്കണോമിക് ടൈംസിന്റെ എനർജി ലീഡർഷിപ്പ് അവാർഡ്, മാരിടൈം മേഖലയിലെ Ship Tech Award, International Project Management Association അംഗീകാരം. പുരസ്കാരങ്ങളുടെ നീണ്ട നിര പിന്നെയും നീളുന്നു. പദ്ധതി പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായതാകാൻ പോകുന്ന ഉൾനാടൻ ജലഗതാഗത ശൃംഖല. വികസനത്തിന്റെ പുതിയ തീരങ്ങളിലേക്ക് കേരളത്തെ നയിച്ചുകൊണ്ടുപോകുന്ന മറ്റൊരുദ്യമം കൊച്ചി വാട്ടർ മെട്രോ.